ഹായ്, ഹലോ. നിങ്ങൾ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ മോയ്സ്ചറൈസറും ബോഡി ലോഷനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസറും നല്ലൊരു ബോഡി ലോഷനും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് Youtika എന്ന ബ്രാൻഡിന്റെ സോഫ്റ്റ് ടച്ച് moisturizer. ഇത് എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യുന്ന ഒരു moisturizer ആണ് കേട്ടോ. എന്നാലും ഡ്രൈ സ്കിന്നിന് മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു moisturizer ആണ്. നമ്മുടെ ഡ്രൈ സ്കിൻ മാറിയിട്ട് സ്കിന്നിനെ കുറച്ചുകൂടി ഹൈഡ്രേറ്റഡ് ആക്കാനും അതുപോലെ തന്നെ സ്കിൻ സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, ഫാസ്റ്റ് അബ്സോർബിംഗ് ആണ്, നോൺ ഗ്രീസി ആണ്. പിന്നെ ഇതിന്റെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് shea butter, glycerin, vitamin E ഒക്കെയാണ് കേട്ടോ. ഈ ഒരു moisturizer നമുക്ക് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഒരു ക്രീം ഫോം ആണ്. ഇനി ഇത് Youtika എന്ന ബ്രാൻഡിന്റെ തന്നെ soft touch almond body lotion ആണ് കേട്ടോ. ഇപ്പൊ കൂടുതൽ ആൾക്കാരും ബോഡി ലോഷൻസ് ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. കാരണം സോപ്പ് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബോഡി ലോഷൻ ആണ്. ഇത് ലോഷൻ ഫോം ആണ് കേട്ടോ. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ വുമൺസിനും മെൻസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം. നമ്മുടെ സ്കിൻ നല്ലപോലെ ഹൈഡ്രേറ്റഡ് ആക്കും. Youtika യുടെ സ്കിൻ കെയർ പ്രോഡക്ട്സിന്റെ ഒരു റിവ്യൂ വീഡിയോ ഫുൾ വീഡിയോ ആയിട്ട് ചാനലിലുണ്ട് കേട്ടോ.